ഇസ്രയേൽ സൈന്യം പിന്മാറിയ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രണ്ടായിരത്തോളം ആളുകളെ കാണാനില്ലെന്ന് റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മേജർ മഹ്മൂദ് ബാസലിന്റേതാണ് വെളിപ്പെടുത്തൽ. ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറിയതിന് പിന്നാലെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയെന്നും രണ്ടായിരത്തോളം ആളുകളെ കാണാതായെന്നും ബാസൽ പറഞ്ഞു. കാണാതായ ആളുകൾ എവിടെയാണെന്നോ തടങ്കലിൽ ആയിരിക്കുമോ അതോ അവരെയും കൂട്ടക്കുരുതി ചെയ്തതാണോ എന്നറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ നിന്ന് പിന്മാറുന്നതിന് മുൻപ് ഇസ്രയേൽ സൈന്യം മൃതദേഹങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് വികൃതമാക്കിയതിനു ശേഷം കുഴിച്ചിട്ടെന്നും അദ്ദേഹം പറഞ്ഞു. നൂറ്റി അൻപത് മൃതദേഹങ്ങളാണ് ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തത്. മരിച്ചവരിൽ പലരെയും നഗ്നരായാണ് കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് വികൃതമാക്കിയെന്നും ബാസൽ പറഞ്ഞു. ഗുരുതരമായ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കാനും ആക്രമണങ്ങളിൽ ഉപയോഗിച്ച ആയുധങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാനും ഒരു അന്താരാഷ്ട്ര സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രയേലിൽ നെതന്യാഹു സർക്കാരിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച് ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. നെതന്യാഹു സർക്കാരിനെ പുറത്താക്കി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക, ബന്ദികളെ തിരികെ എത്തിക്കാൻ സർക്കാർ പുതിയ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശനിയാഴ്ച ഇസ്രയേലിലെ തെൽ അവീവിൽ ജനം പ്രതിഷേധിച്ചത്. നൂറ്റി മുപ്പത്തിമൂന്ന് ഇസ്രയേലികൾ ഹമാസ് തടവിലുണ്ടെന്നാണ് കണക്കുകളെന്നും ഇവരെ മോചിപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ഏഴ് മാസം പിന്നിടുമ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. ഇതിനു മുൻപും ഇസ്രയേൽ സർക്കാരിന്റെ നടപടികൾക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തിൽ ഇസ്രയേൽ ജനതയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രതിഷേധങ്ങൾ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണം നെതന്യാഹു സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഭൂരിപക്ഷം ജനതയും കുറ്റപ്പെടുത്തുന്നതെന്ന സർവേ ഫലവും പുറത്തുവന്നിരുന്നു. നീണ്ടകാലം ഇസ്രയേൽ പ്രധാനമന്ത്രിയായി തുടരുന്ന നെതന്യാഹു ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ തോൽക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Iran ഇസ്രയേൽ സംഘർഷ സാധ്യതയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തിരിച്ചടികളും ആഗോളതലത്തിൽ ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ബന്ദികളുടെ മോചന വിഷയത്തിൽ നിന്നും ഇസ്രയേൽ വ്യതിചലിച്ചു പോകുമോ എന്നും സമയം അതിക്രമിച്ചതായുമാണ് ബന്ദികളുടെ ആശങ്കയെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രിയായി തുടരാൻ നെതന്യാഹു യോഗ്യനല്ലെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡും പറഞ്ഞിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലെന്നും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുമെന്നുമുള്ള നിലപാടിലാണ് നെതന്യാഹു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം മുപ്പത്തിനാലായിരം കവിഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്ക് നേരെയുള്ള കുടിയേറ്റ അതിക്രമങ്ങൾക്ക് ഒരേയൊരു ഉത്തരവാദി ഇസ്രയേലാണെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും അറിയിച്ചു. ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീനികൾ ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങളെ തടയാൻ നെതന്യാഹു സർക്കാർ ശ്രമിക്കുന്നില്ലെന്നും മനുഷ്യാവകാശ സംഘടന പറഞ്ഞു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇരുപത് കമ്മ്യൂണിറ്റികളിൽ നിന്നുള്ള പലസ്തീനികളെ ഇസ്രയേലി സൈന്യം കുടിയിറക്കിയെന്നും ഏഴ് കമ്മ്യൂണിറ്റികളെയെങ്കിലും വേരോടെ പിഴുതെറിഞ്ഞുവെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാട്ടി. ഇസ്രയേലികളിൽ നിന്ന് പലസ്തീനികൾ ശാരീരിക പീഡനം, ലൈംഗിക അതിക്രമം തുടങ്ങിയ അതിക്രമങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എച്ച് ആർ ഡബ്ല്യു പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക ആക്രമണങ്ങൾക്കിടയിൽ പൗരന്മാരുടെ കന്നുകാലികളെ മോഷ്ടിച്ചും സ്കൂളുകളും വീടുകളും നശിപ്പിച്ചും Gaza യിൽ നിന്ന് നിർബന്ധമായി കുടിയിറങ്ങണമെന്ന് ഭീഷണിപ്പെടുത്തിയും ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീനികളെ ചൂഷണം ചെയ്യുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk, Kerala Kaumudi.